സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി നയിക്കുന്ന മാനവ സഞ്ചാരത്തിന് അടിമാലിയിൽ സ്വീകരണം നൽകി. തുടർന്ന് Adimaly ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന മാനവ സംഗമത്തിൽ എസ് വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫി സന്ദേശ പ്രഭാഷണം നിർവഹിച്ചു. കോവിൽമല രാജാവ് രാമൻ രാജൻ മന്നാൻ മുഖ്യ അതിഥിയായിരുന്നു.
ഇവിടെ ചൂട്ടുമായി സാത്വികർ മുന്നിലുണ്ട്.
നെഞ്ചിൽ നിറയട്ടെ സ്നേഹം, കണ്ണിൽ ചിരിക്കട്ടെ സൗഹൃദം, ഹൃദയത്തിലെഴുതട്ടെ കരുണ. സ്നേഹസഞ്ചാരത്തിലേക്ക് സ്വാഗതം. പല നിറമാകാം, അതിരുകളില്ലാതാക്കാം, വൈവിധ്യത്താൽ വിടരുന്ന ഭംഗി ഇനിയും പ്രകാശം പരത്തട്ടെ.
സുന്നി യുവജന സംഘം മാനവ സഞ്ചാരത്തിന് അടിമാലിയിൽ സ്വീകരണം നൽകി. എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി നയിക്കുന്ന മാനവ സഞ്ചാര യാത്രയാണ് അടിമാലിയിൽ എത്തിച്ചേർന്നത്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച സഞ്ചാരം പതിനൊന്നാം ദിവസമാണ് ഇടുക്കിയിലെത്തിയത്. വിവിധ മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യരംഗത്തെ പ്രമുഖരുടെ നേതൃത്വത്തിലാണ് അടിമാലിയിൽ സ്വീകരണം നൽകിയത്. ചൊവ്വാഴ്ച പുലർച്ചെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ഏർലി ബേഡ്സ് പ്രഭാത നടത്തത്തോടെയാണ് സഞ്ചാരം ജില്ലയിൽ പര്യടനം ആരംഭിച്ചത്. വൈകിട്ട് Adimaly ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന മാനവ സംഗമത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് എ കെ അബ്ദുൽ ഹമീദ് ബാഖവി അധ്യക്ഷത വഹിച്ചു. എസ് വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫി സന്ദേശ പ്രഭാഷണം നടത്തി. ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി സ്വീകരണ സംഗമത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഉത്തരേന്ത്യയിലെ സംഭൽ പ്രദേശത്ത് പൗരാണികമായ ഒരു ആരാധനാലയത്തിനെതിരെ ആരാധനാലയം സർവേ എന്ന പേരിൽ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തു വന്നുകൊണ്ട് അവിടെ നടത്തിയ അതിക്രമത്തിലൂടെ അഞ്ചു ജീവൻ പൊലിഞ്ഞുപോയ വളരെ ദുഃഖകരമായ ഒരു കാര്യം കൂടെ നമ്മുടെ ഈ ആശയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒന്നിച്ചു മുന്നേറണം എന്നൊരാവശ്യം നമ്മെ ഉണർത്തുകയാണ്. എസ് വൈ എസ് ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് തന്നെയാണ് ഈ മാനവ സഞ്ചാരം തുടങ്ങിയിട്ടുള്ളത്. ഈ സ്റ്റേജിലിരിക്കുന്ന വൈവിധ്യങ്ങൾ, മതത്തിൻ്റെയും ജാതിയുടെയും അധികാരത്തിൻ്റെയും വൈവിധ്യങ്ങൾ നമ്മോട് പറയുന്നത് ഒന്നായി നിൽക്കാൻ ഈ നാട്ടുകാർ തയ്യാറാണ് എന്നാണ്.
കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ അതിഥിയായിരുന്നു.
Keral മാത്രമല്ല, India ഒട്ടാകെ സൗഹൃദ സൗഹൃദകരമായ ഒരു അന്തരീക്ഷമില്ലാത്ത ഒരു കാലഘട്ടം, ആ തലത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കേണ്ട ഒരു കാലഘട്ടം, അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം നടത്തി വരുന്ന ഒരു പരിശ്രമം, അതിന് നിങ്ങളോടൊപ്പം ഞങ്ങളും കൈകോർത്തുകൊണ്ട് എല്ലാവിധ ആദരവും സ്നേഹവും പിന്തുണയും ഈ ഒരു പരിപാടിക്ക് നൽകുകയാണ്.
എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. T K Abdul Kareem Saqafi, father P K Mammen, Chandy P Alexander, Anas Ibrahim, M A Ansari, P S Sankaran Shanti, K S Abdul Kalam, N M Sadiq Saqafi, doctor Muhammad Farooq Naumi, Yusuf Anwari, Abdul Azeez Musliyar, Shajan Mouni, Shihabuddin Noorani തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ടായിരത്തി പതിനാറിലാണ് ഡിക്ഷണറിയിൽ ഒരു പദം ചേർത്തത്, ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ പോസ്റ്റ് ട്രൂത്ത്. ഇവിടെ അഭിസംബോധന ചെയ്ത് നമ്മുടെ ക്യാപ്റ്റൻ സംസാരിച്ച സമയത്ത് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, പോസ്റ്റ് ട്രൂത്ത് എന്നുള്ളത് സത്യാനന്തര കാലമാണ്. നുണയായ ചില കാര്യങ്ങൾ സംഘടിതമായി നിന്നുകൊണ്ട് നുണ പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിച്ച് അതിൻ്റെ നന്മയെ, നല്ലതിനെ നഷ്ടമാക്കി കളയുന്ന ഒരു കൂട്ടമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, ഒരു സോഷ്യൽ മീഡിയ, അതിനോട് ചേർന്ന് നിൽക്കുന്ന ചില പ്രവർത്തനങ്ങൾ.
News bureau, Adimaly.